ഹായ് ഗൈസ്, I R ഫാമിലിയാണ്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് വാളറ വെള്ളച്ചാട്ടത്തിലാണ്. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ കാണാം.
ശരിക്കും ഒരു വാൾപേപ്പർ പിക്ചർ പോലെ കേട്ടോ ഈ വെള്ളച്ചാട്ടം. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് മഴ സമയത്തല്ല നമ്മൾ പോയത്, അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ തോത് കുറവാണ്. എന്നാലും നല്ല ഭംഗിയാണ്. ചുറ്റോട് ചുറ്റും കാടും മലയും. നമുക്ക് മറ്റുള്ള വെള്ളച്ചാട്ടം പോലെയല്ല, ഇവിടെ ആരും ഇറങ്ങിയൊന്നും കാണുന്നില്ല. അങ്ങനെ മൂന്നാർ പോകുന്ന റൂട്ടിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാറേക്ക് പോകുന്നവരും മൂന്നാറിൽ നിന്ന് ട്രിപ്പ് കഴിഞ്ഞ് വരുന്നവരും ഒക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ഒരു കാടാണ്. അതിൽ നിന്നാണ്, ആ കാടിന്റെ ഇടയിൽ കൂടിയാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം ദൃശ്യമാകുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ശരിക്കും വെള്ളം കുറവായതുകൊണ്ട് തന്നെ ശരിക്കും പാലൊഴുകി വരുന്നൊരു ഫീലാട്ടോ തോന്നുന്നത്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.